നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് സുഖിൻ ഉണ്ടയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിഭവമല്ല, ഇത് കർണാടകക്കാരുടെ വിഭവമാണ്. പക്ഷെ നമ്മുടെ സുഖിയനുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. ഒരല്പം വ്യത്യാസമൊക്കെ ഉള്ളൂ. പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്, നല്ല രുചികരമായ വിഭവമാണ്. നമ്മുടെ 4 മണിക്കൊക്കെ ചായക്കൊക്കെ പറ്റിയൊരു വിഭവമാണ്. അധികം സമയമൊന്നുമില്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു 4 മണി പലഹാരമാണ്. നമ്മുടെ നാടൻ സുഖിയൻ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനോടൊപ്പം കൊടുക്കാം. തീർച്ചയായിട്ടും അത് എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല രുചികരമായ വിഭവമാണ് നമ്മുടെ സുഖിയൻ. അതുപോലെ തന്നെ രുചികരമായൊരു വിഭവമാണ് കർണാടകക്കാരുടെ സുഖിൻ ഉണ്ട. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സുഖിയനുണ്ടയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1 കപ്പ് കടലപ്പരിപ്പ്. ഇത് നമുക്ക് കഴുകി നന്നായിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടാണ് വേവിച്ചത്. അധികമുള്ള വെള്ളം അത് ഊറ്റി കളയണം, വെള്ളം ഒട്ടും പാടില്ല. അത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ നന്നായിട്ട് ഇങ്ങനെ പൊടിയുന്ന രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വേവിച്ചെടുത്ത 3 വിസിൽ വന്നിട്ടാണ്. പരിപ്പിൻ്റെ വേവൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കേണ്ടത്. തിരുമിയ തേങ്ങ 3/4 കപ്പ്, 1 കപ്പ് ശർക്കര പൊടിച്ചതാണ് കേട്ടോ. ഇത് നല്ല മധുരം വേണ്ടവർ 1.25 കപ്പ് എടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം മധുരമുണ്ട്. ഇപ്പോൾ പരിപ്പ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മുഴുവനും വെള്ളം ഊറ്റി കളഞ്ഞു. എന്നിട്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഒപ്പം നമ്മളെടുത്ത 1 കപ്പ് ശർക്കര പൊടിച്ചതോടെ ഇടുകയാണ്. 3/4 കപ്പ് തേങ്ങ തിരുമിയത് അതും ഞാൻ ഈ ജാറിലേക്ക് ഇടുകയാണ്. 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു നുള്ള ജീരകം പൊടിച്ചത്, ഒരു നുള്ള ചുക്ക് പൊടിച്ചത്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ വെള്ളമില്ലാതെയാണ് അരച്ചെടുക്കേണ്ടത്. ഈ തേങ്ങായും കൂടെ ചേർത്താണ് നന്നായിട്ട് അരച്ചെടുക്കണം. ആ തേങ്ങയുടെ ആ ഒരു നനവിൽ അരച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതുപോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് 1-2 പരിപ്പ് അരയാതെ വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ കൈകൊണ്ട്, വെള്ളമൊന്നും പാടില്ല കേട്ടോ.
അപ്പോൾ ഇപ്പം ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് സുഖിനുണ്ട മുക്കി വറുക്കാനുള്ള മാവ് തയ്യാറാക്കാം. അപ്പം ഞാൻ 3/4 കപ്പ് മൈദ ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. 1/4 കപ്പ് അരിപ്പൊടി ഇടുകയാണ്. മാവിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അല്പം ഉപ്പ് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് നീണ്ടു പോകരുത് കേട്ടോ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ സാധാരണ പച്ചവെള്ളം അതൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മാവ് നന്നായിട്ട് തയ്യാറാക്കിയെടുക്കുക. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കി എടുത്തിരുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത്. നന്നായിട്ട് കോട്ട് ചെയ്തിരിക്കണം പുറത്ത്. അപ്പം അതുപോലെ നമ്മൾ സുഖിയൻ ചെയ്യുന്ന അതേ രീതി തന്നെ, ഒരു വ്യത്യാസമൊന്നുമില്ല. നമുക്കിപ്പോൾ ഇതുപോലെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. മഞ്ഞളൊക്കെ ചേർത്തുകൊണ്ട് നല്ല കളറ് കിട്ടും. അപ്പോൾ ഒരു മഞ്ഞ കളറ് കിട്ടും, നല്ല ഭംഗിയായിട്ടിരിക്കും. ഇനി അത് ഇഷ്ടമില്ലാത്തൊരു ചേർക്കണ്ട കേട്ടോ. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പരിപ്പും തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ അരച്ച് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ അതിനൊന്ന് ഉറച്ചെടുത്ത് നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇപ്പം ഞാനിതുപോലെ മുഴുവനും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. സുഖിനുണ്ട തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സുഖിനുണ്ട ഈ മാവിൽ കോട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിൽ ഇട്ട് വറുത്തെടുക്കാം. നമ്മൾ സുഖിനുണ്ട ഈ നമ്മൾ എണ്ണയിലിട്ടിട്ട് കഴിയുമ്പോൾ അതിൻ്റെ പുറത്തെ കോട്ടൊന്ന് മാത്രം വെന്ത് കിട്ടിയാൽ മതി. അപ്പം അതുകൊണ്ട് അത് ഒന്ന് മുരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അങ്ങ് എടുക്കുക. രണ്ട് വശവും ഒന്ന് മുരിച്ച് അങ്ങ് എടുക്കുക. എണ്ണയിലിട്ട് കഴിയുമ്പോൾ ആ ഒരു ഇത് ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് എണ്ണയിലിടേണ്ട കാര്യമില്ല. ആ കോട്ട് മാത്രം ഒന്ന്, ബാക്കിയെല്ലാം വെന്തിരിക്കുന്ന സാധനമാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് പുറത്തെ ആ കോട്ട് മാത്രം ഒന്ന് നല്ല ഭംഗി ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് മൊരിച്ച് എടുത്താൽ മതി. അപ്പം ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ സുഖിനുണ്ടയും തയ്യാറാക്കിയെടുക്കാം.
നമുക്കിവിടെ 18 സുഖിനുണ്ടയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ രുചികരമായ സുഖിനുണ്ട തയ്യാറായിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 18 സുഖിനുണ്ടയാണ് കിട്ടിയത്. അത് വളരെ രുചികരമായ വിഭവമാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. പരിപ്പൊക്കെ കഴിക്കാൻ അവർക്ക് മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കും വളരെ ഇഷ്ടമാണ്. 2-3 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു 4 മണി പലഹാരമാണ്. ചായയോടെ വളരെ രുചികരമാണ്. നമ്മുടെ സുഖിയൻ പോലെ തന്നെയാണ് ഇരിക്കുന്നതെങ്കിലും രണ്ടും ഡിഫറെൻ്റ് ആയ ടേസ്റ്റാണ്. അതുപോലെ നല്ല രുചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.